തലമുറകൾ പന്ത് തട്ടിയ പൊഴിയൂരിന്റെ തീരം ഇന്ന് കാണാനില്ല. അധികൃതരുടെ അനാസ്ഥ കാരണം ബ്രിട്ടോ ഉൾപ്പെടെയുള്ളവർ പന്ത് തട്ടിയ ഉദയ ഗ്രൗണ്ടും ഇന്ന് ഉപയോഗശൂന്യമാണ്.
ഈ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് അവസ്ഥ, ഗ്രൗണ്ടിൻ്റെ അവസ്ഥ. നമ്മളാരും ഇപ്പോൾ കുറ്റം പറയുന്നില്ല. നമുക്ക് വേണ്ടത്, ഞാൻ ഉൾപ്പെടെ, ഞാൻ മണ്ണിൽ മണ്ണിൽ നിന്നാണ്, എൻ്റെ സീനിയേഴ്സ് ഉൾപ്പെടെ മണ്ണിൽ നിന്നാണ് ഞങ്ങൾ കളിച്ച് തുടങ്ങിയത്. പിന്നെ ഈ ഗ്രൗണ്ട് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വളരെ യൂസായി, ബൂട്ടിട്ട് കളിക്കാനും ആ രീതിയിൽ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മളെ പോയിന്റ് ഈ ഗ്രൗണ്ട് തന്നെയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഗ്രൗണ്ട് കിടക്കുന്ന കിടപ്പ് കണ്ട ഒരു മൂന്ന് നാല് വർഷമായി ഗ്രൗണ്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ആർക്കും ഈ വളർന്നു വരുന്ന പിള്ളേർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഗ്രൗണ്ട് കിടക്കുന്നത്. ഈ വളർന്നു വരുന്ന പിള്ളേരുടെ ആ ഒരു ഗ്രാസ് റൂട്ട് നഷ്ടപ്പെടുകയാണ്. പിന്നെ പിള്ളേർ വേറെ തെറ്റായിട്ട് രീതിയിലുള്ള പ്രവർത്തകരും അങ്ങനെയുള്ള ഇതിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ട് തന്നെയാണ് നമുക്ക് വേണ്ടത് മെയിനായിട്ട്.
കടലേറ്റം കൂടി രൂക്ഷമായതോടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലം കൂടിയാണ് ഇല്ലാതായത്.
ഒരു തന്നെ കാറി കാല് കീറി ഇവിടെ കളിക്കാൻ പറ്റാതെ അവിടെ പോയി കളിച്ചപ്പോൾ കാല് കീറി എത്ര നിറയെ തയ്യലിട്ടിരിക്കും. അവിടെ പോകാമെങ്കിൽ അവിടെ മൊത്തം ചവറ് വേലുകയറി ഒന്നും ചെയ്യാൻ പറ്റാതെ കടപ്പുറമൊക്കെ ഇല്ലാതായിരുന്നു. അപ്പം ഇവിടെ മണ്ണെല്ലാം തട്ടിയിട്ട് ഒന്നും കളിക്കാനൊന്നും പറ്റില്ല.
Paruthiyoor എന്ന് പറയുമ്പോൾ വലിയ അറിയപ്പെടുന്ന വലിയൊരു Pozhiyoor ടീം, നിരവധി ട്രോഫികൾ നമ്മൾ ഈ ഇടവേള പേരിൽ നമുക്ക് നിരവധി ട്രോഫികൾ നമ്മൾ നേടിയിട്ടുള്ള ഒരു ക്ലബ്ബായിരുന്നു, ടീമായിരുന്നു. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം കാലം കാലം കൊണ്ട് നമ്മുടെ തീരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. മക്കളുടെ ഭാവി ഓർത്ത് ഉണ്ടായിരുന്ന ഗ്രൗണ്ട് പോലും ഇപ്പോൾ നഷ്ടപ്പെട്ടാണ് കിടക്കുന്നത്. ഞാനടക്കം എം എൽ എ കാണാനും പോയിട്ടുണ്ട്, എം പിയെ കാണാൻ പോയിട്ടുണ്ട്, കളക്ടർ ഓഫീസിൽ പോയിട്ടുണ്ട്. എല്ലാവരും ചെയ്തു തരാം എന്നുള്ള വാഗ്ദാനങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഒറ്റ കാര്യങ്ങൾ പോലും ഇവിടെ നടപ്പിലാക്കാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ.
സംസ്ഥാനത്തെ ഫുട്ബോൾ ചരിത്രത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള പൊഴിയൂരിന്റെ ഭാവി അവസ്ഥ എന്താകുമെന്നുള്ള ആശങ്കയിലാണ് ഇവിടുത്തെ കായിക പ്രേമികൾ. രതീഷ് വെൺപകലിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.